അപ്പൊ നിങ്ങൾ നാട്ടിലൊക്കെ ഇപ്പം പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണ്, വെക്കേഷന് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ
ഇതിന്ന് എന്തൊക്കെയാ നമ്മൾ ഇന്ന് വാങ്ങിക്കും?
ഇവിടെ നമ്മളൊരു വീട് കാണാൻ പോകുന്നുണ്ട്. അല്ല,
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കോസ്മെറ്റിക്സിന് പൈസ.
കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അത് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്.
Hi friends,
Hi guys,
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തേക്കാ?
ഇതെന്ത് പരിപാടി?
ടാക്സ് ഇല്ലാത്ത സാധനം മേടിക്കാൻ പോവാ. ഇഷ്ടം പോലെ സാധനം മേടിക്കണം.
ഇഷ്ടംപോലെ സാധനമൊന്നും മേടിക്കാൻ പറ്റത്തില്ല, കുറച്ച് സാധനമൊക്കെ മേടിക്കാൻ പറ്റുമായിരിക്കും.
എന്നാലും ഞങ്ങളൊരു ലിസ്റ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
മീറിന് എന്ത് പേര് വേണ്ടേ?
അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
എനിക്ക് ബബിള് ബബിള് എനിക്ക് ബബിള്
അപ്പൊ ടാക്സ് ഇല്ലാത്ത സാധനം മേടിക്കാൻ പറ്റും, അതാണ് ഏറ്റവും വലിയ കാര്യം.
എന്ത് വേണ്ടേ?
ബബിള്
അതെന്ത് സാധനം?
ഊരുന്ന ബബിള് ഡൈനോസറിന്റെ ആ ബബിള്.
ബബിള് ഡൈനോസോറിന്റെ. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പൊ ഗായ്സ്, അപ്പൊ നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും, ഡിസംബർ 14-ാം തീയതി മുതൽ ഫെബ്രുവരി 14-ാം തീയതി വരെ നമുക്ക് കാനഡയിൽ ടാക്സ് ഇല്ലാതെ കുറേ സാധനങ്ങൾ മേടിക്കാൻ പറ്റും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നേരത്തെ ടാക്സ് കൊടുക്കണമായിരുന്നു. ഇപ്പൊ $100 സാധനം മേടിക്കുകയാണെങ്കിൽ നമ്മൾ 13% ടാക്സ് എന്ന് പറയുമ്പോഴത്തേക്കും നല്ലൊരു എമൗണ്ട് ടോട്ടൽ വരാറുണ്ടായിരുന്നു. നമ്മുടെ സാലറിയിലും ടാക്സ് പിടിക്കുന്നുണ്ട്, ഗ്രോസറി മേടിക്കുമ്പോഴും ടാക്സ് പോകുന്നുണ്ട്, എന്ത് മേടിച്ചാലും ടാക്സ് കാനഡ കൊടുക്കണം. അത് നല്ല കാര്യമാണ്. പക്ഷെ എന്നാൽ പോലും നമുക്കൊരു വിഷമമാണ് ടാക്സിനെ കൊടുക്കുമ്പോൾ. ഓക്കെ, അപ്പൊ ഇനി മുതൽ 2 മാസത്തേക്ക് നമ്മൾ ടെമ്പററി ആണ്. ഇനി കണ്ടിന്യൂസ് ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലതായിരുന്നു, ഫെബ്രുവരി 14-ാം തീയതി വരെ.
എത്രാം തീയതി വരെ? ഫെബ്രുവരി.
അപ്പൊ അത് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ മെയിനായിട്ട് വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഫുഡ് വരുന്നുണ്ട്. ഫുഡിൽ നമ്മൾ ബിവറേജ് വരുന്നുണ്ട്.
ബിവറേജസ്.
ഫുഡിൽ നോർമലി നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിക്കുമ്പോൾ ടാക്സ് കൊടുക്കാറില്ലായിരുന്നു. ഫ്രഷ്കോ ഫുഡ് ബേസ് ഒക്കെ പോയി നമ്മൾ ഗ്രോസറീസ് ഒക്കെ മേടിക്കുമ്പോൾ ടാക്സ് കൊടുക്കാറില്ല. എങ്കിൽ പോലും ഇനി മുതൽ കൂടുതൽ കുറെ സാധനങ്ങൾ മേടിക്കുമ്പോൾ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് സ്നാക്സ് പെടുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പ്രിപ്പയർഡ് ഫുഡ് ഉണ്ടല്ലോ. ഇപ്പൊ റെസ്റ്റോറന്റിൽ പോയി നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ നേരത്തെ ടാക്സ് കൊടുക്കണം.
ഉം.
അപ്പൊ ഇനി മുതൽ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഒത്തിരിയും പേര് സാൻഡ്വിച്ച് കഴിക്കാറുണ്ട്.
ഉം.
അപ്പൊ സാൻഡ്വിച്ച് കഴിക്കുമ്പം നേരത്തെ നമ്മൾ ടാക്സ് കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പൊ സബ്വേയിലോ അല്ലെങ്കിൽ പറഞ്ഞ ടിം ഹോട്ടലൊക്കെ പോയി കഴിക്കുമ്പോൾ ടാക്സ് കൊടുക്കാറുണ്ടായിരുന്നു.
ഉം. ഉം.
ഇനി മുതൽ അതിന് ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ ഫേവറേറ്റ് ഐറ്റം ടീ, കോഫി, പിന്നെ എനർജി ഡ്രിങ്ക്, അതുപോലെ തന്നെ എനർജി പ്രോട്ടീൻ ഡ്രിങ്ക്, സ്നാക്സ്, ഇതിനൊന്നും ഓക്കെ അതില്ല.
ഉം. അതൊന്നും എന്റെ ഫേവറേറ്റ് ഐറ്റം അല്ല. ഓക്കെ, ടിം എനിക്കിഷ്ടം.
ടിമ്മ് നമ്മുടെ ഫേവറേറ്റ് ആണ്. അതിനിപ്പോ ചായ മേടിക്കുമ്പോൾ ടാക്സ് കൊടുക്കാറുണ്ടോ നമ്മൾ? ഉണ്ടല്ലേ, ചായക്ക് ടാക്സ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇനി മുതൽ അതിനും ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ പറയുന്ന വെച്ചാല് കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
കുട്ടികളുടെ ഐറ്റംസ്, അവരുടെ ക്ലോത്ത്സ്, അവരുടെ ടോയ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ടാക്സ് ഇല്ല. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളുടെ ഡയപ്പർ കാര്യങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾക്കും ടാക്സ് ഇല്ല.
പക്ഷെ ഒരു പ്രശ്നം വെച്ചാലേ, ഒരു കണക്ക് പറഞ്ഞിട്ടുണ്ട്, ലാർജ് വരെയുള്ള ഡ്രസ്സുകളുണ്ട്. ഇപ്പം SX, small, medium, large, large വരെയുള്ള എല്ലാ ഡ്രസ്സിനും കുട്ടികളായിട്ട് കണക്കാക്കിക്കൊണ്ട് അതിന് ടാക്സ് ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോ പോയിട്ട് എന്റെ കുട്ടി ഇച്ചിരി വലിപ്പമുള്ള കുട്ടിയാണ്, XL അല്ലെങ്കിൽ XXL ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് അത് പറ്റത്തില്ല. പിന്നെ അതുപോലെ ഫുഡ് വെയർ ഒക്കെ മേടിക്കുന്ന സമയത്തും വിന്റർ ബൂട്ട് അല്ലെങ്കിൽ നോർമൽ ഫുഡ് വെയർ ഇൻസോൾ ഒക്കെ മേടിക്കുന്ന സമയത്തും 24.25 സെന്റിമീറ്റർ താഴെയുള്ള ലെങ്തിലുള്ള എല്ലാ ചെരുപ്പിനുമാണ് ഈ പറഞ്ഞ പോലെ തന്നെ ടാക്സ് ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പൊ അതിൽ കൂടുതലുണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടിക്ക് അതിലും കൂടുതൽ ലെങ്തുള്ള കാലുണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നില്ല കാണുമായിരിക്കുന്നില്ലേ. ഇപ്പൊ കാനഡയ്ക്ക് അറിയാം അത് കുട്ടികളല്ല വലിയ ആൾക്കാരാന്നുള്ളത് അറിയാം. അതുകൊണ്ടായിരിക്കും അതിന് മേളിലൊരു കണക്ക് വെച്ചിരിക്കുന്നത്. അങ്ങനെ കുറെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ മെയിനായിട്ട് ടോയ്സ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ടോയ്സ് ഇഷ്ടംപോലെ ടോയ്സ് ഉണ്ടല്ലോ. അപ്പൊ അതിനൊന്നും ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഇവൻ പറഞ്ഞ പോലെ തന്നെ അതിനൊന്നും ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് ബബിളും.
ബബിളിൽ ടാക്സ് ഇല്ലെന്ന് തോന്നുന്നു. അപ്പൊ ഡോളർ ആമേന്ന് മേടിക്കുമ്പോൾ കുറെ സാധനത്തിൽ ടാക്സ് ഉണ്ട്.
എനിക്ക് ബബിളുണ്ട്.
ഓക്കെ, നിനക്ക് ഞാൻ ബബിൾസ് ഉണ്ടാക്കി തരാം പോരെ?
എനിക്ക് ബബിള് ഡോറമാനേന്
എവിടുന്ന്?
ഡോറമാനേന് മിച്ചം മതി.
ഓക്കെ,
ഡോളർ അമ്മ ഉദ്ദേശിച്ചത്.
ബബിൾ.
ഡോളർ ആമെന്നാ ഇത് പറയുന്നത്, അവനിങ്ങനെ പറയുന്നത്. അപ്പൊ അതിന് ടാക്സ് കൊടുക്കണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ എനിക്ക് ഫേവറേറ്റ് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗെയിമിംഗ് കൺസോള്, എനിക്കൊന്ന് PS5 PS4 അതിനുള്ളൊന്നും ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ ഓൺലൈനിൽ കൂടെയാണ് ഗെയിം കളിക്കുന്നത്, ഓൺലൈനിൽ കൂടെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിന് ടാക്സ് കൊടുക്കണം. അല്ല,
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കോസ്മെറ്റിക്സിന് പൈസ ആണോ?
പൈസ കൊടുക്കണം, പൈസ കൊടുക്കണം.
വേണ്ട.
കോസ്മെറ്റിക്, ജ്വല്ലറി ഐറ്റംസ് അതിനൊക്കെ പൈസ കൊടുക്കണം. I mean പൈസ അല്ല, ടാക്സ് കൊടുക്കണം. സോറി, പൈസ എന്തായാലും കൊടുത്തേ പറ്റത്തുള്ളൂ, ടാക്സ് കൊടുക്കണം. അല്ലാത്ത സാധനത്തിനൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം പ്രിപ്പയർഡ് മീൽസ് ഉണ്ടല്ലോ, റെസ്റ്റോറന്റിൽ പോയി കഴിക്കുന്ന എല്ലാ മീൽസിനും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. I mean tax കൊടുക്കേണ്ട പൈസ, സോറി, ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല.
ടാക്സ്
അപ്പൊ അത് നിങ്ങൾക്ക് ടാക്സ് ഇല്ലാതെ തന്നെ മേടിക്കാൻ പറ്റും. അപ്പം PS5-ന് PS4-നൊന്നും ടാക്സ് ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഒരെണ്ണം മേടിച്ചാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. കാരണം PS4 എൻ്റെ ഉണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ ഗെയിം ഒന്നും കളിക്കും, വല്ലപ്പോഴും കളിക്കും,
ബബിൾ.
സമയം കിട്ടുന്നില്ലല്ലോ.
സമയം കിട്ടാറില്ല ഗെയിം കളിക്കാൻ. പക്ഷെ എന്നാലും ഈ ടാക്സ് ഇല്ലാന്ന് കാണുമ്പോൾ ഒരാഗ്രഹം കാണുമല്ലോ, സാധനം മേടിക്കണം, ഇഷ്ടപ്പെടുന്ന സാധനം മേടിച്ച് വെക്കണം, I mean എന്നൊരാഗ്രഹം ഉണ്ടല്ലോ, അതിനുവേണ്ടി മേടിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട് ഞാൻ.
ബബിൾ.
അതുപോലെ പിള്ളേരുടെ ബേബി സീറ്റ് ബാക്കിൽ വെക്കുന്നത്.
ബബിൾ.
ബേബി സിറ്റ് എന്ന് പറയുമ്പോൾ കുറേ എക്സ്പെൻസീവ് ആണ്. ഇപ്പൊ 2-3 കുട്ടികൾക്കുള്ള ഫാമിലി ആണെങ്കിൽ ഒരു 3 പേർക്കൂടെ ബേബി സിറ്റ് മേടിക്കുമ്പോഴത്തേക്ക് ഒരു $500 അടുപ്പിച്ച് വരും. അപ്പം അതിന് ടാക്സ് ഇല്ലാതെ തന്നെ മേടിക്കാൻ പറ്റുവാണെങ്കിൽ ഇപ്പൊ തന്നെ മേടിച്ച് വെച്ചോ.
അതെ,
ഫ്യൂച്ചറിൽ കുട്ടികളൊക്കെ ആവുമെന്ന് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ പോലും ഈ 2 മാസത്തിനുള്ളിൽ മേടിച്ച് വെക്കുവാണെങ്കിൽ ബേബി സിറ്റ് ഒക്കെ പുതിയ തന്നെ മേടിക്കണം കേട്ടോ. കുറെ പേരൊക്കെ മാർക്കറ്റ് പ്ലേസിൽ നിന്ന് മേടിക്കാറുണ്ട്, ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. കുഞ്ഞുങ്ങളുടെ കാര്യമായതുകൊണ്ട് തന്നെ പുതിയ തന്നെ നിങ്ങൾ മേടിക്കുക. കനഡിയൻ ടയറിലൊക്കെ കിട്ടും നല്ല ബേബി സിറ്റ്. ഞാൻ മേടിച്ചത് കനഡിയൻ ടയറിൽ നിന്നാണ് മേടിച്ചത്. ഒരു $150-200 അടുപ്പിച്ച് വരും നല്ലൊരു ബേബി സിറ്റിന്.
ഇപ്പൊ നമുക്ക് വിന്റർ ആണ്, ക്രിസ്മസ് ആണ്. അപ്പം ക്രിസ്മസ് ഡെക്കറേഷൻ ആവശ്യമായിട്ടുള്ള ട്രീസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസിനൊക്കെ ടാക്സ് ഇല്ലാതെ കിട്ടും. എല്ലാം ഒന്നും അല്ല, ഒരു പരിധി വരെ അവരൊരു ലിസ്റ്റ് ഓഫ് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിന് മാത്രം ടാക്സ് ഇല്ലാതെ കിട്ടും.
അപ്പൊ നിങ്ങൾ ഇപ്പൊ ഏതെങ്കിലും ഒരു ഇപ്പം കനഡിയൻ ടയറിലൊക്കെ പോയി മേടിക്കുവാണെങ്കിൽ ഇൻ കേസ് നിങ്ങളുടെ ടാക്സ് ഈടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് റീഫണ്ട് ചെയ്ത് തരും. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം മേടിച്ചിട്ട് അത് ഈ പറഞ്ഞ ടാക്സ് ഇല്ലാത്ത സാധനമാണ് നിങ്ങൾ മേടിച്ചെങ്കിൽ ടാക്സ് ഈടാക്കുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഇന്നപോലെ ടാക്സ് എടുത്തിട്ടുണ്ട് എന്ന് പറയാം. ഇപ്പൊ ഓരോ എംപ്ലോയീസിനോ ഒരു സ്റ്റോറിലോ ആൾക്കാർക്കും ഇപ്പൊ കാനഡ ഗവൺമെന്റ് ഇഷ്യൂ ചെയ്തൊരു സാധനത്തിന് മേളിൽ ടാക്സ് ഈടാക്കാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഒഴികെയുള്ള സാധനത്തിന് മാത്രമേ ടാക്സ് ഈടാക്കാൻ പറ്റത്തുള്ളൂ. ഇന്നലെ വരെ ടാക്സ് എടുത്തോണ്ടിരുന്നതാണ്. അപ്പൊ ഇന്ന് ടാക്സ് ഇല്ലാതാകുമ്പോഴത്തേക്ക് സിസ്റ്റം മൊത്തം അപ്ഡേറ്റ് ചെയ്ത് അതെല്ലാം ഒഴിവാക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ എന്തെങ്കിലും ടെക്നിക്കൽ എറർ ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു പറയുവാണെങ്കിൽ അവർ റീഫണ്ട് ചെയ്ത് തരും. റീഫണ്ട് ചെയ്ത് തരണമെന്നാണ് കാനഡ ഗവൺമെന്റ് തന്നെ ഒഫീഷ്യലി പറഞ്ഞേക്കുന്നത്. അപ്പൊ അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല.
കാരണം ഒരു ക്രിസ്മസ് ട്രീ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ 500 600 ഒക്കെ ഡോളർ വരും. അതൊക്കെ വെച്ച് ആൾക്കാർ മേടിച്ച് ഒരു വലിയൊരു വീടിന്റെ ഫ്രണ്ടിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ, നമ്മൾ കാണാറുണ്ടല്ലോ.
അടിപൊളിയായിട്ട് ഡെക്കറേറ്റ്.
അടിപൊളിയായിട്ട് ഡെക്കറേറ്റ്. അപ്പൊ നമ്മൾ അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മളൊരു വീട് കാണാൻ പോകുന്നുണ്ട്, കംപ്ലീറ്റ്ലി ലൈറ്റ് ഒക്കെ വെച്ചൊരു വീട്. ആ വീട് കാണാൻ പറ്റിക്കഴിഞ്ഞാൽ അതിന്റെ വീഡിയോ നമ്മൾ നെക്സ്റ്റ് ഡേ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് കയറി കാണാം ഇവിടെ എങ്ങനെയാണ് കാനഡയിലെ ക്രിസ്മസ് എത്രത്തോളം നല്ല രീതിയിലാണ് ആൾക്കാർ ഡെക്കറേറ്റ് ചെയ്യുന്നത്, അവരെങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നുള്ളതിന്റെ ഒക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രിന്റഡ് ആയിട്ടുള്ള ബുക്ക് ഉണ്ടല്ലോ, അപ്പം സ്റ്റോറി ബുക്ക് കോസ്കോയിൽ ഇഷ്ടംപോലെ ബുക്ക് ഇരിപ്പുണ്ട്. പക്ഷെ നമ്മൾ ഓൺലൈനിൽ കൂടെ മേടിക്കുന്ന ഈ ബുക്ക്, പിന്നെ ഓഡിയോ ബുക്കൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നമ്മൾ ടാക്സ് കൊടുക്കണം. അതുപോലെ ഗെയിം നമ്മൾ കളിക്കുകയാണെങ്കിൽ ഓൺലൈനിൽ കൂടെ മേടിക്കുകയാണെങ്കിൽ അതിന് ടാക്സ് കൊടുക്കണം. നമ്മൾ ഡിജിറ്റലായിട്ട് മേടിക്കുകയാണെങ്കിൽ മാത്രമേ, I mean CD അങ്ങനെയുള്ളതിനൊക്കെ മാത്രമേ നമുക്ക് ടാക്സ് ഇല്ലാതെ മേടിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ എന്തോ ന്യൂസ് പേപ്പർ മേടിക്കുകയാണെങ്കിലും ടാക്സ് ഇല്ലാതെ നമുക്ക് മേടിക്കാൻ പറ്റും.
ന്യൂസ് പേപ്പേഴ്സ്. അപ്പൊ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ ടാക്സ് ഇല്ലാതെ കിട്ടുന്ന സാധനങ്ങൾ. അപ്പൊ ഇതിൽ നിന്ന് എന്തൊക്കെയാ നമ്മൾ ഇന്ന് വാങ്ങിക്കുന്നത്?
നമുക്ക് വേണ്ടത് ഗ്രോസറീസ് ആണ് മെയിനായിട്ട്. പിന്നെ മിഹ്റുവിന് 2-3 പാൻറ്റും പിന്നെ അങ്ങനെ വിന്ററുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിക്കണം. അതൊക്കെയാണ് അത്യാവശ്യം. ഗ്രോസറീസ് ആണ് മെയിൻ. എല്ലാ വീക്കും നമ്മൾ ഗ്രോസറി മേടിക്കാറുണ്ട്. അപ്പം അതിന് കുറേയൊക്കെ ഈ സ്നാക്സ് ഒക്കെ ഗ്രോസറീസിൽ പെടുന്നതാണെങ്കിൽ പോലും അതിന്റെ ടാക്സ് കൊടുക്കണം. അതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ നല്ലൊരു പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. 2 മാസം എന്നുള്ളത് കണ്ടിന്യൂസ് ഇങ്ങനെ മുന്നോട്ട് പോകുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഓക്കെ, അതുപോലെ അപ്പൊ നിങ്ങൾ നാട്ടിലൊക്കെ ഇപ്പം പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണ്, വെക്കേഷന് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പം കേടായി പോകാത്ത കുറേ സാധനങ്ങളുണ്ടല്ലോ.
സ്വപ്നം മാത്രം.
ഇപ്പം ഗ്രോസറീസ് അല്ല, അല്ലാതെ കുട്ടികളുടെ ടോയ്സ്, അതുപോലെ തന്നെ പസിൽ വരുന്ന ടോയ്സ് ഒക്കെ ഉണ്ടല്ലോ കുട്ടികൾക്ക്, ട്രിക്കി ആയിട്ടുള്ള ടോയ്സ്, അതിനൊന്നും അപ്പൊ അതിനൊന്നും ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല.
ജിക്സോ പസിൽസ്.
അപ്പൊ അതൊക്കെ നിങ്ങൾ നേരത്തെ മേടിച്ച് വെക്കുകയാണെങ്കിൽ, ഈ പറഞ്ഞ 2 മാസത്തിനുള്ളിൽ മേടിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴാണ് നാട്ടിൽ പോകുന്നത് വീട്ടിൽ വെച്ചിരുന്നാൽ മതി. അപ്പൊ ടാക്സ് ഇല്ലാതെ തന്നെ മേടിക്കാൻ പറ്റില്ല. അപ്പൊ പഴയ സാധനങ്ങളാണ് നിങ്ങൾ മാർക്കറ്റ് പ്രൈസിൽ നിന്നാണ് മേടിക്കുന്നെങ്കിൽ അത് ഓക്കെ. അല്ല പുതിയത് മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് നല്ലൊരു അവസരമാണ്, ടാക്സ് ഇല്ലാതെ തന്നെ മേടിക്കാൻ പറ്റും. എന്തായാലും ഇതിന്റെ ഒരു ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ കയറി നോക്കിക്കോ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ ബിവറേജസിൻ്റെ അകത്തും കുറേ സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ആൽക്കഹോളിക്കും നോൺ ആൽക്കഹോളിക്കും ഉണ്ട്. ആൽക്കഹോളിക് ഐറ്റത്തെ പറ്റി ഞാൻ പറയാറില്ല, കാരണം എനിക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല, നമ്മുടെ ഏരിയ അല്ലത്. അപ്പം അതുകൊണ്ട് അത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ടാക്സ് ഇല്ലാതെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ബെറ്റർ മേടിച്ചോ. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരിയും പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പോലും കുറേ പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാറുള്ളൂ. എല്ലാവരും മറന്നു പോകുന്നതായിരിക്കും, മനഃപൂർവ്വമല്ല. എങ്കിൽ പോലും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും കാനഡയിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരിയും വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കയറി ഒന്ന് കാണുക. വീണ്ടും മറ്റു വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.
ബൈ.
Bye.